Kerala PSC July മാസത്തിൽ നടത്തുന്ന പരീക്ഷയുടെ കലണ്ടർ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് വന്നിട്ടുള്ള എക്സാമിനേഷൻ കലണ്ടർ ഒന്ന് ചെക്ക് ചെയ്യാം. 2024 ജൂലൈയിലുള്ള എക്സാമിനേഷൻ്റെ കലണ്ടറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള PSCൻ്റെ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ജൂലൈ മാസത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള പരീക്ഷയുടെ കലണ്ടറും കാര്യങ്ങളുമാണ് ഇവിടെ നിങ്ങൾ പ്രസിദ്ധീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. സോ ഇതിൽ നിങ്ങൾ ഏതെങ്കിലും പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു PDF link കൊടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം എങ്ങനെയാണിത് ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യം. ഇവിടെ നിങ്ങൾക്ക് മോട്ടോർ ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തസ്തിക കാണാൻ സാധിക്കും. പോലീസാണ്. പോലീസിൽ മോട്ടോർ ട്രാൻസ്പോർട്ട് വിങ്ങിലേക്ക് SC ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സ്റ്റേറ്റ് വൈഡായിട്ട് ക്ഷണിച്ചതാണ്. നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പോസ്റ്റിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ 11/7/2024 നടക്കും. ഇത് കൺഫർമേഷൻ കൊടുക്കാൻ വന്ന സമയമായിരുന്നു. 22/4/2024 മുതൽ 11/5/2024 വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമുണ്ടായിരുന്നു. ഫൈനലി നിങ്ങളുടെ കൺഫർമേഷൻ കൊടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൻ്റെ എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡ് 27/6/2024 വരും. അതുപോലെ തന്നെ 100 മാർക്കിൻ്റെ എക്സാമാണ്. 1.5 മണിക്കൂറായിരിക്കും എക്സാം ഉണ്ടാവുക. 6 ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഇതിന് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. വേക്കൻസി ഒക്കെ വളരെ കുറവാണ്. പക്ഷേ PSC ആയതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. മേ ബി വേക്കൻസി കൂടാം. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് വേക്കൻസി കുറവായിരുന്നു. പക്ഷേ ഇതിന് നിലവിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ 6 പേരാണ്. സിലബസ് നിങ്ങൾക്കിവിടെ ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ സിലബസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പോസ്റ്റിൻ്റെ സിലബസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ നിങ്ങളുടെ കാറ്റഗറി നമ്പർ, ഏതെങ്കിലും പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാറ്റഗറി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള PDF-ൽ കയറി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിരവധി പോസ്റ്റുകൾ ഇവിടെ പറയുന്നുണ്ട്. UP school teacher ഉൾപ്പെടെ LP school teacher ഉൾപ്പെടെ നിരവധി പോസ്റ്റുകൾ ഇവിടെ പറയുന്നുണ്ട്. മലയാളം മീഡിയം, അങ്ങനെ നിരവധി പോസ്റ്റുകൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏതിനെങ്കിലും നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവസാന ഡേറ്റ്, കൺഫർമേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 11/5/2024 പറഞ്ഞിട്ടുള്ളത്. സമയമുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾ കൺഫേം ചെയ്താൽ മതിയാകും. താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എക്സാം എഴുതുന്നുണ്ടെങ്കിൽ കൺഫേം ചെയ്യാത്തവർ കൺഫർമേഷൻ നൽകാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓരോരോ പോസ്റ്റും അതിൻ്റെ മുകളിലായിട്ട് കോമൺ ടെസ്റ്റാണ്. കോമൺ ടെസ്റ്റ് ആകുമ്പോൾ പ്രിലിമിനറി ഇല്ലാത്തതും പ്രിലിമിനറി ഉള്ളതൊക്കെ ആയിട്ടാണ് പറയുന്നത്. കോമൺ ടെസ്റ്റാണ് ഇവിടെയൊക്കെ പറയുന്നത്, അതായത് ഒറ്റ പരീക്ഷയുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മുടെ ക്ലർക്ക് പോസ്റ്റൊക്കെ പറയുന്നുണ്ട്. ക്ലർക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മലയാളം അറിയുന്ന ക്ലർക്ക് കാസർഗോഡേക്ക് വിളിച്ചിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഏതെങ്കിലും പോസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ ഉണ്ടോ നോക്കാനായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. കാറ്റഗറി നമ്പറോ അല്ല പോസ്റ്റ് നെയിമൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ക്ലർക്ക് പോസ്റ്റ് വന്ന് കാണാൻ സാധിക്കും. വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരുവനന്തപുരത്തേക്ക് വന്നതാണ്. അപ്പോൾ അതിന് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 1 ലക്ഷത്തിൽ കൂടുതൽ പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സിലബസ് ഇവിടെ ലഭിക്കും, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ടോട്ടൽ എത്ര എക്സാം നടക്കുന്നുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ 98ഓളം എക്സാമാണ് ജൂലൈ മാസത്തിൽ നടക്കുന്നത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു PDF-ൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള രീതിയിൽ നിങ്ങൾക്കിത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.